ചക്ക മാത്രം നന്നാക്കുന്നത് ഇത്തിരി പാടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കാൻ. കത്തിയൊക്കെ ക്ലീൻ ചെയ്യാൻ തന്നെ 1 അവർ കത്തി മുറിക്കാനും കഴുകാനും എണ്ണയിട്ട് കയ്യൊക്കെ മുറിഞ്ഞ്. നല്ല പകുതിയോളം ചക്ക ഉണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. എല്ലാം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അവസാനം ഒരു ചാക്ക് ചവണിയാണ് ക്ലീൻ ആക്കിയത്. എല്ലാം ചാക്കിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി, പിന്നെ ചക്കക്കുരു സെപ്പറേറ്റ് ചെയ്തെടുത്തു. വീണ്ടും ചികഞ്ഞെടുത്ത് കുറച്ചും കൂടി ചവറൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര സമയം പിടിക്കും എന്നുള്ളതൊന്നും അറിയില്ല. ഉപ്പ് ഇതിനകത്ത് തന്നെ ഇട്ട് വിരവിയിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം ഒരു വട്ടം വറുത്ത് കോരി അതിനുശേഷം കുറച്ചും കൂടി ഒന്ന് സെറ്റായതിന് ശേഷം വീണ്ടും രണ്ടാമത് നമ്മളത് വീണ്ടും വറുത്തെടുക്കുകയാണെങ്കിൽ അത്രയും നേരം അത് അങ്ങ് ഉണങ്ങി കുറച്ച് ഫ്രൈ ആയി സെറ്റായിരിക്കും. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ വയ്ക്കുമ്പോൾ ക്രിസ്പിയാകും. ഒറ്റ അടിക്ക് വറുത്ത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫസ്റ്റ് ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി കാത്തിരിക്കണം. അപ്പം നമ്മളിത്തിരി വറുത്ത് കോരി അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ഇരുന്ന് ക്രിസ്പിയാവും. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ബ്രൗൺ കളറിലാക്കിയെടുക്കാം. കാരണം ഇപ്പോൾ ചക്ക കിട്ടുന്ന ചക്കയൊക്കെ പ്ലാസ്റ്റിക് ഇട്ടാണ് വറക്കണമെന്നാണ് കേൾക്കുന്നത്. നല്ല ഗോൾഡ് കളറിൽ ചക്കയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തിരി ബുദ്ധിമുട്ട് നോക്കാതെ ഇവിടെ ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ ശരിക്കും വീടൊക്കെ തുടച്ച് വൃത്തിയാക്കി മൊത്തവും പാല്, നല്ല ഗമ്മ്, നമ്മളൊരു അതസീവ് വാങ്ങിച്ച് ഒട്ടിച്ചാൽ പോലും ഇത്രയും ഗമ്മ് കിട്ടില്ല. ശരിക്കും ചക്കയുടെ പാലെടുത്താൽ മതി, നന്നായിട്ട് ചുമരിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ നല്ലതാണ്. കത്തിയിൽ എത്ര എണ്ണ ഇട്ടിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്തതെന്നറിയാം. ഇത് മൊത്തം ക്ലീൻ ചെയ്യാൻ തന്നെ ശരിക്കും ഒരു പാടായി. പക്ഷെ അവസാനത്തെ എന്താ ഫ്രൂട്ട് നമുക്ക് ക്യാൻസറിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ടല്ലോ. നമ്മൾ ഒറിജിനൽ വെളിച്ചെണ്ണ, ചെക്കിലാട്ടിയ വെളിച്ചെണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ സ്വന്തമായിട്ട് അപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. 1 ലിറ്റർ ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം 2 പാത്രത്തിലായിട്ട് വെച്ചിരുന്നെങ്കിൽ പെട്ടെന്നാവുമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തില്ല. എനിക്ക് പിന്നെ റിസർവായിട്ട് കുറച്ച് എണ്ണ വേണം, പച്ച വെളിച്ചെണ്ണ, അതുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ശരി, അപ്പം ഞാൻ ഇതെന്തായാലും മണിയിപ്പോൾ 6ആയി. ഇനി എത്ര മണിക്കൂറാവും? 1 മണിക്കൂർ കൂടെ വേണം തോന്നുന്നു. എക്സാസ്റ്റ് ഓണാക്കി ഇട്ടിട്ടുണ്ട്. ചൂടൊക്കെ പുറത്ത് പോകുന്നുണ്ട്, എന്നാലും നല്ല ചൂടുണ്ട്. ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ബാക്കിയുള്ള ജോലികൾ ചെയ്യണം. Thank you for watching.